ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ വീണ്ടും പാടത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, പാടമൊക്കെ നമ്മുടെ സ്വർണ്ണ വർണ്ണ നിറത്തിലായി. ഏകദേശം കൊയ്യാറായിട്ടുണ്ട്. ഇനി കുറച്ച് നാളും കൂടി വേണ്ടി വരുള്ളൂ കൊയ്യാൻ ആയിട്ട്. അപ്പോൾ നമ്മൾ പാടത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഇന്ന് കുറച്ച് വെയിലൊക്കെ വന്നു. ആക്ച്വലി ഇപ്പോൾ 8:30-യോട് അടുത്തു. കുറച്ച് നേരത്തെ വരണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ലേറ്റായിപ്പോയി, എണീക്കാനൊക്കെ വളരെ ലേറ്റായിപ്പോയി. സോ നമുക്ക് മാക്സിമം ഒരു അരമണിക്കൂർ നിൽക്കാനാണ് സാധിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ പോകണം. ഓക്കെ, എന്താ ലേറ്റാവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പെരുന്നാളൊക്കെ ആയിരുന്നു. കോടന്നൂർ ഇടവകയിൽ പെരുന്നാളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം വല്ലാണ്ടുണ്ടായിരുന്നു. 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്ഷീണമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പെരുന്നാളൊക്കെ വരുമ്പോഴാണ് വീട് ഫുള്ളായിട്ട് നമ്മൾ വൃത്തിയാക്കുക, എല്ലാ ഭാഗവും. പിന്നെ വീട് നിൽക്കുന്ന പറമ്പിലത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പോൾ ഫുൾ ക്ലീനിങ് ആയിരിക്കും. അപ്പം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ചിലപ്പം വയ്യാണ്ടാവും. അങ്ങനെയാണ് പെരുന്നാളിലേക്ക് വരിക. ശരിക്ക് എൻ്റെ വീട്ടിൽ അമ്പൊക്കെ വരിക കറക്റ്റ് 1:30-ക്കാണ്. ശനിയാഴ്ച 1:30 മണിക്കാണ് അമ്പ് വരിക ഉച്ചയ്ക്ക്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്തു വയ്ക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ചൊരു ക്ഷീണം. പിന്നെ 2-3 ദിവസം ഫുൾ എന്താ പറയുക അടിച്ചുപൊളി അങ്ങനത്തെയൊക്കെ ഇതാണ്. നമ്മുടെ റിലേറ്റീവ്സും ബന്ധുക്കളൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക അടിച്ചുപൊളി എന്നൊക്കെ പറയില്ലേ, അതന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ കണ്ടോ, ഇത് മൊത്തത്തിൽ എന്താ ഭംഗിയില്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ, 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 കണ്ടില്ലേ, ഇനി കുറച്ച് നാൾ കൂടി വേണ്ടി വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ പണ്ട് കാലത്ത്, അതായത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ പെരുന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി പെരുന്നാൾ വരിക ജനുവരി അവസാനത്തിൽ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തെ വീക്കിലാണ് പെരുന്നാൾ വരിക. പെരുന്നാൾ വരുമ്പോൾ ഒരു മാസം മുന്നേ നമ്മൾ പ്രിപ്പറേഷൻസ് തുടങ്ങും. അച്ചപ്പം ഉണ്ടാക്കലും കുഴലപ്പം ഉണ്ടാക്കലും. ഇപ്പം നമ്മുടെ ഒരു നാട്ടിൽ ഒരാൾ മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് കുഴലപ്പം ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ടൈമിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ എന്താ പറയുക കുഴലപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്കേ നമ്മൾ കുഴലപ്പം അച്ചപ്പമൊക്കെ ഉണ്ടാക്കി നമ്മളൊരു വലിയൊരു ചെമ്പുണ്ട്, വലിയൊരു ചെമ്പ്, അതിലിങ്ങനെ അടച്ച് വെക്കും. എന്നിട്ടിങ്ങനെ തിന്ന് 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 അങ്ങനെയാണ്. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരും. പിന്നെ ആഘോഷമാണ്. പിന്നെ അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയെ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊന്നും ചിലപ്പോൾ സ്കൂളിലേക്കൊന്നും പോവില്ല. അപ്പം അങ്ങനെയാണ് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളെന്ന് പറഞ്ഞാൽ പെരുന്നാൾ വിട്ടൊരു കളിയില്ല എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അപ്പം അങ്ങനെയാണ്. ഇങ്ങേ സൈഡിൽ നോക്കിയേ, ഇങ്ങേ സൈഡിൽ പാടത്ത് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ തൃശ്ശൂർക്കാർക്കറിയാം പെരുന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇമോഷൻസാണ്. ഈ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാളോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഇത് വരും, പൂരങ്ങൾ. ഇനി പൂര സീസണാണ്. ഞങ്ങളുടെ കോടന്നൂർ ഏപ്രിൽ 14-നാണ് വിഷുപ്പൂരാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ പിന്നെ ഇപ്പോൾ അടുത്ത് കുറുക്കഞ്ചേരി പൂരമുണ്ട്. അങ്ങനെ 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 പൂരങ്ങളുടെ ഒരു സീസൺ മൊത്തം ആഘോഷമാണ് തൃശ്ശൂർക്കാർക്ക്. അപ്പം അതൊരു എന്താ പറയുക, ന്യൂ ഇയർ സെലിബ്രേഷൻ കഴിഞ്ഞാലും നമ്മുടെ ആഘോഷങ്ങൾ അങ്ങനെ തന്നെ നിൽക്കും. നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അത് കഴിയുമ്പോഴേക്കും പിന്നെ കൊയ്ത്ത് വരും ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ സമയം പോവും. ഒരു ഏപ്രിൽ വിഷു കഴിയുന്ന വരെ നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അതിനിടയ്ക്ക് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ വരും. നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല ഡിസംബർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡിസംബർ ക്രിസ്മസ് കഴിഞ്ഞ ക്രിസ്മസോട് കൂടെ തുടങ്ങും നമ്മളുടെ ആഘോഷ പരിപാടികൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഓരോരോ കമൻ്റ് ഇടുന്നവരൊക്കെ ഓരോ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഓരോരോ ദേശങ്ങളിലുള്ളവരായിരിക്കും. ഉദാഹരണത്തിന് ഞങ്ങൾ തൃശ്ശൂർക്കാരാണല്ലോ, അല്ലാത്ത വിവിധ ജില്ലകളിലുള്ളവർക്കൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻസ് എന്നൊക്കെ പറയണം കേട്ടോ. ആഘോഷങ്ങളുടെ നിങ്ങൾക്ക് എപ്പോഴാണ് കൂടുതൽ ആഘോഷങ്ങൾ ഉണ്ടാവുന്നത് എന്നൊക്കെ പറയണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസംബർ 25-ാം തീയതി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വിഷുവിൻ്റെ ആ ഒരു വിഷുവിൻ്റെ ടൈമിലാണ് ഇതൊക്കെ തീരുള്ളൂ. അതുവരെ മൊത്തത്തിൽ ഞങ്ങൾ ബിസി ആയിരിക്കും. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പാടത്തിൻ്റെ അവസ്ഥ. കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാടം നല്ല രീതിയിൽ കൊയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇന്നൊരു പ്ലസൻറ്റ് മോർണിംഗ് ആണ് കേട്ടോ. ചൂടുണ്ട്, ഭയങ്കര ചൂടാണ് ഇവിടെ. ആസ് യൂഷ്വൽ ഓരോ കൊല്ലം ചെല്ലുന്തോറും കുറച്ച് കുറച്ച് ടൈം കൂടി കൂടി വരികയാണ്. ഇവിടെ നമ്മുടെ ചെറുപ്പത്തിൽ ഏപ്രിലും മെയ് ആയിരുന്നു അതിശക്തമായിട്ടുള്ള ചൂട് വരുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ മെയ് മാസം പകുതിയാകുമ്പോഴേക്കൊക്കെ മഴയുടെ ഒരു കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. ഫെബ്രുവരി മാർച്ചൊക്കെ കുറച്ച് ചൂട് എന്നുള്ള രീതിയിലാണ്. ഇപ്പം മാർച്ചിലും ഫെബ്രുവരിയിലൊക്കെ നല്ല ചൂടുള്ള ഒരു അവസ്ഥയാണ്. സോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതൊക്കെ ഉണ്ട് ഇവിടെ കൊളവാഴയും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പിങ്ക് ആമ്പൽ ചെടിയൊക്കെ ഉണ്ട്. സോ അന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സോ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നന്ദി, നന്ദി. Thank you so much. അയ്യോ, ഓഫ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഓക്കെ.